നിങ്ങളിതെന്ത് ഭാവിച്ചാണ് മനുഷ്യ? കമ്മികളെ പൊരിക്കാൻ തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
CM ക്വിസൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അല്ലേ? ഞാനും ഒന്ന് രണ്ട് ചെറിയ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ അധ്യാപകർ ശരിയായിട്ടുള്ള ഉത്തരം പറയണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒന്ന്, കഴിഞ്ഞ 6 വർഷമായി LSS USS സാധാരണ കുട്ടികളുടെ സ്കോളർഷിപ്പ്, അതിപ്പോ നടക്കുന്നത് എന്താന്ന് വെച്ചാൽ കുട്ടികൾക്ക് ചെറിയൊരു ട്രോഫി പഞ്ചായത്തും സ്കൂളും PTA ഒക്കെ കൂടെ കൊണ്ടുപോയി കൊടുക്കും, കുറച്ച് ഫ്ലെക്സും അടിച്ചു വെക്കും. എന്നാൽ ഈ LSS USS സ്കോളർഷിപ്പിന്റെ കഴിഞ്ഞ 6 വർഷമായി കുടിശ്ശികയാക്കിയ സർക്കാരിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയുടെ പേരെന്താ? രണ്ട്, ഇപ്പൊ പേര് മാറ്റലും ഒരു ട്രെൻഡാ. അവിടുത്തെ മുതലാളി, കോട്ടിട്ട മുതലാളി അവിടുത്തെ പദ്ധതികളിലൊക്കെ പേര് മാറ്റി, മഹാത്മാവിന്റെ പേര് വരെ മാറ്റി തൊഴിലുറപ്പ് പദ്ധതിക്ക് പേര് മാറ്റി നമ്മൾ കണ്ടു. അവിടുത്തെ പദ്ധതിക്ക് PM Shri എന്ന് പേരിട്ടപ്പോ ഇവിടുത്തെ മുതലാളിക്ക് ഇപ്പൊ ആഗ്രഹം, കാരണം ഇപ്പൊ എല്ലാത്തിലും പിൻപറ്റുന്നത് അങ്ങേരെയാണ്. ഇവരുടെ ഇപ്പോഴത്തെ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത് അതിന്റെ തലപ്പത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് MA baby ഒന്നുമല്ല, ഈ ഭരണകൂടത്തിന്റെ പോളിറ്റ് ബ്യൂറോയുടെ തലപ്പത്ത് നരേന്ദ്രമോദിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ PM Shri മാതൃകയിൽ ഇവിടെ CM kids scholarship എന്ന പദ്ധതി പേര് മാറ്റി നടപ്പിലാക്കിയ മുഖ്യമന്ത്രിയുടെ പേരെന്താ? പ്രയാസത്തോടെ വേദനയോടെ ചോദിച്ചോട്ടെ, 5-6 വർഷക്കാലം അധ്യാപന വൃത്തിയിൽ ഏർപ്പെട്ട് കുരുന്നുകളെ പഠിപ്പിച്ച് കുട്ടികളെ പഠിപ്പിച്ച് 6 വർഷം കഴിഞ്ഞിട്ടും നിയമന അംഗീകാരം കിട്ടാതെ സ്വന്തം ജീവൻ തന്നെ ബലിയർപ്പിക്കേണ്ടി വന്ന അലീന ഭിന്നി എന്ന അധ്യാപക, ആ അധ്യാപകരുടെ ജീവനഷ്ടത്തിന് കാരണമായ നയങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ പേരെന്താ? 3,75,000 കുട്ടികൾ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കൊഴിഞ്ഞുപോയ കാലത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയുടെ പേരെന്താ? ഒന്നാം ക്ലാസ്സിൽ മാത്രം 63,000 കുട്ടികൾ കഴിഞ്ഞ വർഷങ്ങളിൽ കൊഴിഞ്ഞുപോയ ആ ഭരണപരിഷ്കാരങ്ങൾക്ക് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയുടെ പേരെന്താ? 13% DA കുടിശ്ശികയാക്കിയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരെന്താ? 1.5 ലക്ഷം പെൻഷൻകാർ മരിച്ചുപോയതുൾപ്പെടെയുള്ള, കുടിശ്ശിക ലഭിക്കാതെ മരിച്ചുപോയതുൾപ്പെടെയുള്ള വേദനാജനകമായ അനുഭവം ഈ കേരളത്തിന് സമ്മാനിച്ച മുഖ്യമന്ത്രിയുടെ പേരെന്താ? 2024 ജൂലൈ മാസം 1-ാം തീയതി നടപ്പിലാക്കേണ്ട, നിലവിൽ വരേണ്ട ശമ്പള പരിഷ്കരണം അതിന്റെ കമ്മീഷനെ പോലും തീരുമാനിക്കാതെ അത് നീട്ടിക്കൊണ്ടുപോകുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരെന്താ?